ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പരിശുദ്ധ വേദിയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും ദേവമാതാവ് ദേവ തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് കവിത. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സായിട്ട് ബോംബെയിൽ വർക്ക് ചെയ്യായിരുന്നു. എല്ലാ നേഴ്സുമാരെയും പോലെ ഒ ഇ ടി എഴുതുവാനും പുറത്ത് ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോയിട്ട് ജോലി ചെയ്യാനും എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ രണ്ട് തവണ ഒ ഇ ടി എക്സാം എഴുതുകയും പക്ഷേ എനിക്ക് ആവശ്യമായിട്ടുള്ളൊരു സ്കോറ് ലഭിക്കുകയും ചെയ്തിരുന്നില്ല. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു അറിവിനനുസരിച്ചാണ് ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് അറിയുന്നതും കൃപാസനം മാതാവിനെക്കുറിച്ചും അറിയുന്നത്. അങ്ങനെ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആ ഇരുപത്തി ഒൻപതാം തീയതി തന്നെ ഞാൻ ഒ ഇ ടി എക്സാം പരീക്ഷ എഴുതുകയും ചെയ്തു. ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ ഒ ഇ ടി എക്സാം പരീക്ഷ എഴുതി. അതിലെനിക്ക് ന്യൂസിലാൻഡ് സ്കോർ തന്ന് അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ആ അടുത്ത സെപ്റ്റംബറിൽ തന്നെ എനിക്ക് കേരളത്തിലെ തന്നെ ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒ ഇ ടി ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാനും ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പോകാനും എന്നെ അമ്മ മാതാവ് അനുഗ്രഹിക്കുന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എൻ്റെ അമ്മയുടെ ഒരു രോഗസൗഖ്യമാണ്. എൻ്റെ അമ്മയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു ഫിക്സ് എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അമ്മ അതിനുവേണ്ടി രാവിലെയും വൈകിട്ടും എല്ലാം നിരന്തരം മെഡിസിൻസ് കഴിക്കുമായിരുന്നു. കാണാത്ത ഡോക്ടേഴ്സ് ഇല്ല, ചികിത്സിക്കാത്ത സ്ഥലങ്ങളായിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഒരു നിയോഗമായി വെച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ആ ഇതിന് ശേ ഉടമ്പടിക്ക് ശേഷം അമ്മയ്ക്ക് ഇതുവരെയും ആ അസുഖം വന്നിട്ടില്ല. പൂർണ്ണ സൗഖ്യം കൊടുത്ത് അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ അമ്മയെ അനുഗ്രഹിച്ചു. അടുത്തത് എൻ്റെ ഹസ്ബൻഡ് ഒരു നേഴ്സാണ്. പുറത്തു പോകാനായിട്ട് പല തവണയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻ്റർവ്യൂസ് എല്ലാം പാസ്സാവും, പക്ഷേ വിസ വരുന്ന സമയം അതിനെന്തെങ്കിലും റിജക്ഷൻ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക തടസ്സങ്ങൾ, പ്രതിസന്ധികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജനുവരിയിൽ എൻ്റെ ഹസ്ബൻഡ് ഒരു കുവൈറ്റിലൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, ഒരു നേഴ്സായിട്ട് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇരുപത്തെട്ടാം തീയതി ജനുവരിയിൽ ഹസ്ബൻഡ് പോയി. ഒരു മൂന്ന് മാസത്തെ മൂന്ന് മാസത്തോളം അവിടെ ജോലി ചെയ്തു. ഒരു ഏപ്രിൽ മെയ് ഒക്കെ ആയപ്പം ആ കുവൈറ്റിൽ എം ഒ എച്ചിൻ്റെ ഒരു റൂള് മാറി. എം ഒ എച്ച് എക്സാം പാസ്സാവാതെ അവിടെ പ്രൈവറ്റായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല എന്നും വന്ന സ്റ്റാഫുകളൊക്കെ നാട്ടിലോട്ട് തന്നെ തിരിച്ചു പോകണമെന്നും ഒരു ഇൻഫർമേഷൻ വന്നു. അതിനനുസരിച്ച് എൻ്റെ ഹസ്ബൻഡ് ടിക്കറ്റ് വരെ എടുത്തു. ഞാനപ്പോൾ അമ്മ മാതാവിനോട് മുട്ട മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, എൻ്റെ ഹസ്ബൻഡിന് ഒരു സ്ഥിരമായിട്ടൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായി ഈ മാസം ഈ വർഷം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ എൻ്റെ ഹസ്ബൻഡിന് അവിടെ വിസ നീട്ടിക്കൊടുക്കുകയും ഇപ്പോൾ അവിടെ ഒരു Kuwait M O H interview attend ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരുപാട് രോഗസൗഖ്യങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഇവിടെ വന്ന എല്ലാ മാസവും പത്രങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഞങ്ങൾക്ക് കൃപാസനം ഉടമ്പടി എടുത്തൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാ മാസവും പത്രം വാങ്ങുകയും തിരുവനന്തപുരം ആർ സി സിയിൽ അത് കൊണ്ട് വിതരണം ചെയ്യുകയും അർഹതപ്പെട്ടവർക്ക് ഞങ്ങളെ കൊണ്ട് സഹായിക്കാവുന്ന രീതിയിൽ ഞങ്ങളെ സഹായം ചെയ്യുകയും ചെയ്യുന്നു. ആ ദിവസം തന്നെ ഞങ്ങൾ ആർ സി സിയിൽ പൊതിച്ചോറ് കൊടുക്കുകയും അല്ലാതെ ആഴ്ചകളിൽ ഞങ്ങൾ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തു വരികയും ചെയ്യുന്നു. ഇത്രയും തന്ന ദേവ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
അറുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകന്റെ പ്രാർത്ഥനയാണ് നമ്മൾ വായിച്ചു കേൾക്കുക. അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെയാണ്: ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. സ്നേഹം നിറഞ്ഞവരെ, കവിത അജേഷ് എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സാക്ഷ്യത്തിൽ ദൈവമായ കർത്താവ് തൻ്റെ നിലവിളിയുടെ സ്വരം കേൾക്കുകയും തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിനും നന്ദിയായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ ഈ സഹോദരൻ നിൽക്കുക. നമുക്കറിയാം, ഒരു വ്യക്തിയുടെ പ്രാർത്ഥനാ ജീവിതം അനുഗ്രഹീതമാകുന്നത് അദ്ദേഹത്തിൻ്റെ വാചികമായിട്ടുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, മറിച്ച് ദൈവത്തിരുസന്നിധിയിൽ എത്രത്തോളം വിനയത്തോടും എളിമയോടും കൂടി തന്നെ സമർപ്പിക്കുന്നു, തൻ്റെ ഹൃദയത്തിൽ എത്രത്തോളം സ്നേഹത്തോടു കൂടി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് ആ വ്യക്തി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഹൃദയമാണ് ദൈവം നോക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയുടെ കഴിവോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയുടെ സ്വരമോ ഒന്നുമല്ല ദൈവം ശ്രവിക്കുക, മറിച്ച് നിൻ്റെ ഹൃദയത്തിൽ നീ എന്ത് വിചാരിക്കുന്നു, നിൻ്റെ ഹൃദയത്തിൽ നീ നിന്നെ തന്നെ എങ്ങനെ ദൈവത്തിനും സഹോദരങ്ങൾക്കുമായിട്ട് സമർപ്പിക്കുവാനായിട്ട് തയ്യാറാകുന്നു എന്നുള്ളതാണ് ദൈവസന്നിധിയിൽ പ്രീതികരമായിട്ട് മാറുന്നത്. ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യങ്ങളിൽ സാക്ഷ്യത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറയുമ്പോൾ അതിന് ആനുപാതികമായിട്ട് തൻ്റെ ജീവിതത്തിൽ താനെടുത്ത സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട്, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനായിട്ടുള്ള നിലപാട്, ഇതൊക്കെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ശ്രദ്ധേയമായി എന്നുള്ളതാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.